സ്നേഹമാണ് അമ്മാവരോടും സ്നേഹമാണ് ടീച്ചറമ്മാവരോടും നമുക്ക് സ്നേഹം തന്നെയാണ് പക്ഷെ ടീച്ചറമാരാണ് ടീച്ചറാണ് എനിക്ക് ഉറച്ചു പറയാൻ കഴിയും വടകരയുടെ ടീച്ചർ ആരാണ് ചൊക്ലിയിലല്ലേ ചേച്ചി കുന്നുമല്ലേ ചൊക്ലിയിലെ കുന്നുമൽ എൽ പി സ്കൂളിൽ കുട്ടികളെ പഠിപ്പിച്ചിരുന്നൊരു ടീച്ചർ ഉണ്ടായിരുന്നു ചുക്ലിയിലെ എൽ പി സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചർക്ക് ഒരു മകനുണ്ടായിരുന്നു ചുക്ലിയിലെ എൽ പി സ്കൂളിൽ പഠിച്ചിരുന്ന ടീച്ചർ ആ മകനിലെ അമ്മയുമായി ആ അമ്മമക്ക് പ്രായം ചെല്ലും തോറും ഒരു കണ്ണിന്റെ കാഴ്ച പൂർണമായി നഷ്ടപ്പെട്ടിരുന്നു ആ അമ്മമക്ക് പ്രായം തോറും മറ്റൊരു കണ്ണിന്റെ കാഴ്ച പകുതിയുടെ ഡേ ടു മകനുണ്ടായിരുന്നു പ്രായ പ്രയാസം പ്രയാസ എല്ലാ തരക്കുകൾക്കിടയിലും രാഷ്ട്രീയമായ എല്ലാ എല്ലാ പ്രയാസങ്ങൾക്കിടയിലും ആ അമ്മയോടെ മറക്കാത്ത ഒരു മകൻ ടീച്ചർ പത്മിനി എന്ന് പറയുന്ന ആ ടീച്ചർ പത്മിനി എന്ന് പറയുന്ന ആ അമ്മ ആ അമ്മ അവസാനം ഒരറിയിപ്പ് ആ അമ്മക്ക് കിട്ടിയിട്ടുണ്ട് ആ അമ്മക്ക് അവസാനം കിട്ടിയ അറിയിപ്പ് തന്റെ മകൻ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ആ അമ്മക്ക് അവസാനം കിട്ടിയ അറിയിപ്പ് ആ മകൻ കൊല്ലപ്പെട്ടത് ഒരു ആക്സിഡന്റിലാണ് എന്നുള്ളതാ ആക്സിഡന്റിൽ കൊല്ലപ്പെട്ട മകന്റെ മൃതദേഹം കാത്തിരുന്ന അമ്മയുടെ മുമ്പിലേക്കാണ് ഉമ്മൻചാണ്ടി സാർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അവിടേക്ക് കടന്നു വന്നതെങ്കിൽ ആ അമ്മ പിന്നെയാണ് അറിയുന്നത് എന്റെ മകൻ ആക്സിഡന്റിൽ കൊല്ലപ്പെട്ടതല്ല എന്റെ മകനെ കൊന്നതാണ് എന്റെ മകനെ കൊല്ലാൻ സി പി ഐ എം എന്ന പാർട്ടി ഉത്തരവിട്ടതാണ് എന്റെ മകനെ കൊല്ലാൻ കൊടിസുരിമാരെ പോലുള്ള ക്രിമിനലുകൾ അവിടെ കാത്തുകെട്ടിക്കടന്ന് പ്ലാൻ ചെയ്ത മഡറാണ് എന്ന അമ്മ അറിഞ്ഞിട്ട് അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത താങ്ങാൻ കഴിയാത്ത വേദനയിൽ നീറിക്കൊണ്ടിരിക്കുമ്പോ മൃതദേഹം അവസാനം ആ വീടിന്റെ മുറ്റത്തേക്ക് കടന്നു വന്നപ്പോ അവിടെ കടത്തിയ മൃതദേഹം പരിമിതിയുള്ള ആ കണ്ണുകൊണ്ട് കണ്ടിട്ട് മനസ്സിലാവാതെ അവിടെ മൃതദേഹത്തിൽ കയ്യെന്ന് ഓടിച്ചപ്പോ മുഖത്തെ പാടുകൾ തൊട്ടിട്ട് എന്റെ മകനല്ല എന്ന കൈപ്പിൻ അമ്മയാണ് ഈ വടകരയുടെ ആർക്കാണ് അറിയാത്തത് ആർക്കാണ് ഞാൻ ക്ലിയർ പറയാൻ ക്രിസ്റ്റൽ ആയിട്ട് ആഗ്രഹിക്കുന്നു കൊടിമാരുടെ സംരക്ഷകന്മാർക്കും കുഞ്ഞനന്തമാരുടെ ആരാധകർക്കും വടകരയുടെ മണ്ണിൽ ഇടമില്ല എന്ന് വളരെ കൃത്യമായി തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു അത് വടകരയുടെ രാഷ്ട്രീയമാണ് ചോദിക്കുകയാണ് ഇവർ കുറെ കഴിഞ്ഞിട്ടും എന്താ ഇപ്പോഴും അത് പറയുന്നത് എന്താ കാരണം അറിയൂ വർഷം ഇത്ര കഴിഞ്ഞിട്ടും നിങ്ങൾ എന്താ അത് പറയുന്നെന്ന് ചോദിക്കുന്നു എന്താ കാരണം വേണോട്ടാ കാരണം എന്താണെന്നറിയോ വെട്ടിയാലും തീരാത്ത വിപ്ലവത്തിന്റെ പേരാണ് ഈ എന്താ വർഷം ഇത്ര കഴിഞ്ഞിട്ടും നിൽക്കാത്തതെന്ന് ചോദിക്കുമ്പോ ആ കൊടും കൃത്യം നടത്തിയവരെ പാർട്ടി ഗ്രാമങ്ങളിൽ ഒഴിപ്പിച്ചവരക്കുള്ള പ്രതിഷേധം കൊണ്ടാണ് അതിപ്പോഴും തീരാത്തത് എന്താ വർഷം എത്ര കഴിഞ്ഞിട്ടും അത് ചർച്ചയാവുമെന്നും ചോദിച്ചാൽ അവർക്ക് ജയിലിൽ സുഖവാസം ഒരുക്കി കൊടുക്കാൻ ഒരു ഭരണകൂടത്തിന്റെ തണലുപയോഗിച്ചവർക്കെതിരെയുള്ള പ്രതിഷേധം അണയാത്തത് കൊണ്ടാണ് അതിപ്പോഴും ചർച്ചയാവുന്നത് എന്താ വർഷം ഇത്ര കഴിഞ്ഞും ഈ തെരഞ്ഞെടുപ്പിലും നിങ്ങൾ അത് ചോദിക്കുന്ന ചോദിച്ചാൽ അതിനും ഞങ്ങൾക്ക് ഉത്തരമുണ്ട് ആ പ്രതികളുടെ കല്യാണത്തിന് വിരുന്നടക്കുന്നവർ അവര് എന്താണ് കാരണമെന്ന് ഞാൻ കൃത്യമായി പറയാം കൊലയാളികളുടെ ദൈവമായി വർദ്ധിക്കാൻ ആരെങ്കിലും തീരുമാനിച്ചാൽ വടകരയുടെ ജനാധിപത്യ സമൂഹം അത് അംഗീകരിക്കില്ല ഒരു കാര്യം ഞാൻ പറയുന്നു അതിൽ കോൺഗ്രസിന്റെ കൊടി പിടിക്കുന്നവർ മാത്രമല്ല അതിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കൊടി പിടിക്കുന്നവർ മാത്രമല്ല അതിൽ ആർ എം പിയുടെ കൊടി പിടിക്കുന്നവർ മാത്രമല്ല മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് വടകരയുടെ മണ്ണിലുണ്ടെങ്കിൽ അവന്റെ വോട്ടും ഇത്തവണ കൈപ്പത്തി ചിഹ്നത്തിൽ തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിന് എനിക്ക് സംശയങ്ങൾ ഏതൊന്നുമില്ല അതൊരു തീരാത്ത അതുകൊണ്ട് തന്നെയാ